എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ തിരുവമ്പാടിയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് മിന്നും താരത്തിന്റെ പുതിയൊരു എപ്പിസോഡിൽ മലയോര മേഖലയിലെ ടെലിവിഷൻ സിനിമാ രംഗങ്ങളുടെ ശ്രദ്ധേയരായ കുറച്ച് മിന്നും താരങ്ങളാണ് നമ്മോടൊപ്പം അതിഥികളായി ചേരുന്നത്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
നമ്മൾ ആദ്യമായി പരിചയപ്പെടുന്ന കലാകാരി നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ പുലുരാമ്പാറയിലെ ഒരു അനുഗ്രഹീത ഗായികയാണ്. നിരവധി ടെലിവിഷൻ ഷോകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും കേരളത്തിനകത്തും പുറത്തും നിരവധി പ്രഗത്ഭരായ കലാകാരന്മാർക്കൊപ്പം വേദികൾ പങ്കിട്ടിട്ടുള്ള നിയ ചാർലി. നിയയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നിയ, എന്തൊക്കെയാണ് പുതിയ സംഗീത വിശേഷങ്ങൾ?
ആ, വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ പരീക്ഷയൊക്കെയാണ്, എക്സാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ വരാൻ പോകുന്ന വ്യാഴാഴ്ചയൊക്കെ ഒരു പ്രോഗ്രാമുണ്ട്, സ്കൂൾ ആനിവേഴ്സറി ഒക്കെ ഉണ്ട്. അങ്ങനെ നല്ല നല്ല സ്റ്റേജ് പ്രോഗ്രാംസും ഇനി കുറേ പാടാനൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല നല്ല പ്രോഗ്രാംസൊക്കെ ആയിട്ട് പോകുന്നു.
അപ്പോൾ എക്സാമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ പഠിക്കുന്നത് Thiruvambady infant Jesus English medium സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ എയ്ത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
ഏതൊരു കലാകാരൻ്റെയും കലാകാരിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഫാമിലി തന്നെയാണ്. എങ്ങനെയാണ് ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട്? ആരൊക്കെയാണ് വീട്ടിലുള്ളത്?
വീട്ടിലുള്ളത് എൻ്റെ വീട്ടിലെൻ്റെ അപ്പച്ചൻ, അമ്മ, അമ്മച്ചി, എനിക്കൊരു ചേട്ടനുണ്ട്. ഞങ്ങളൊരു കുഞ്ഞു ഫാമിലിയാണ്. പിന്നെ ഞാനുണ്ട് കേട്ടോ വീട്ടിൽ. ഞങ്ങളൊരു ഫാമിലിയാണ്. പിന്നെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. എനിക്ക് പാട്ട് പാടുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം അവർക്ക്, അവരാണ് എന്നെ എൻകറേജ് ചെയ്യുന്നത് പ്രോഗ്രാംസിലൊക്കെ പോകാനും. എനിക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ പറയും, അമ്മ എക്സാമൊക്കെയാണ്, പോവാ വേണം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരാ പറയും പോ, നിനക്ക് കിട്ടുന്ന അവസരം അവരുടെ കളയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരാണ് എന്നെ കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്. അങ്ങനെ അവർ കാരണമാണ് എനിക്ക് ഇത്രയും വരെ എത്താൻ പറ്റുന്നത്.
ഒരുപാട് റിയാലിറ്റി ഷോകളുടെ ഭാഗമായിട്ടുണ്ട്. നിലവിൽ ഏതൊക്കെ ചാനൽ പ്രോഗ്രാമുകളിലാണ് പങ്കെടുത്തിട്ടുള്ളത്?
ഞാൻ റിയാലിറ്റി ഷോ ആയിട്ട് സീ കേരളം ചാനലിലെ സരിഗമപ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ ആണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മൂവിയിൽ പാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ വന്നിരുന്നു. പിന്നെ മനോരമ ന്യൂസിൽ വന്നിരുന്നു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചാനലൊക്കെ വന്നിരുന്നു.
നമ്മുടെ മിന്നും താരത്തിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കുന്നു.
തീർച്ചയായും.
പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ, ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ? പനിനീർ പൂക്കൾ ചൂടി രാവുരുങ്ങിയില്ലേ? എന്നെഞ്ചിലൂറും ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? Thank you.
ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്ന രണ്ട് കലാപ്രതിഭകൾ മഴവിൽ മനോരമ ചാനൽ സംപ്രേഷണം ചെയ്ത ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ജനപ്രിയ പ്രോഗ്രാമിലൂടെ ശ്രദ്ധയാകർഷിച്ച രണ്ട് കലാകാരികളാണ് അർച്ചന ഷാജു, ആർച്ച ഷാജു. അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം. ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഇപ്പോഴത്തെ വിശേഷം മാർച്ച് ഒമ്പതിന് ഞങ്ങളുടെ മെയിൻ എക്സാം ആണ്, എസ് എസ് എൽ സി ആണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിലൊക്കെ ഇപ്പോൾ പോകുന്നു. പിന്നെ ഈയിടെ സ്കൂളിൽ ലഹരിക്കെതിരായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു, ചെറിയൊരു ഷോർട്ട് ഫിലിം. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ സൈഡിലൂടെ പോണു.
നമ്മുടെ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർക്ക് പെട്ടെന്നൊരു സംശയം ഉണ്ടാകും, ഇതിലാരാണ് ആർച്ച, ആരാണ് അർച്ചന? രണ്ടുപേരിലെ പേരൊന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാൻ പറ്റുമോ?
ഞാൻ അർച്ചന, ഞാൻ ആർച്ച.
നിങ്ങളുടെ സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യാറ്
ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ റീസെൻ്റ് ആയിട്ടൊരു വർക്ക് കഴിഞ്ഞായിരുന്നു, ചമലിൽ വെച്ചിട്ടൊരു സ്റ്റേജ് ഷോ ഉണ്ടായിരുന്നു.
തൊട്ടടുത്ത് ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിൽ നിങ്ങൾ കോമഡി ഷോ ആണ് ചെയ്യുന്നത്. നിങ്ങൾ സ്റ്റേജിൽ എന്തൊക്കെയാണ് പെർഫോം ചെയ്യുന്നത്?
സ്റ്റേജിൽ ഞങ്ങൾ ഡാൻസ്, പാട്ട്, സ്കിറ്റ് എങ്ങനെയാണ് ചെയ്യാറ്.
നമ്മുടെ മലയോര മേഖലയിൽ നിന്ന് ഒരുപാട് ടെലിവിഷൻ ഷോകളിലൊക്കെ വന്നപ്പോഴും നമ്മുടെ ഫാമിലിയല്ല ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് വീട്ടുകാരുടെ ഒരു റെസ്പോൺസ്?
വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. അമ്മ, അച്ഛൻ, അച്ഛമ്മ, ഒരു മൂന്ന് പേരും നല്ല സപ്പോർട്ടാണ്. അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ എല്ലാത്തിലും ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നത്. നമസ്കാരം, അല്ലുവ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കുസുമവല്ലി. ഞാൻ ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്, എല്ലാം പൊളിഞ്ഞിട്ടുമുണ്ട്. സോറി, ഞാൻ ഉദ്ദേശിച്ചതെല്ലാം പൊളിയാണെന്നാണ്. അപ്പൊ ഞാൻ ഇന്നൊരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് അറിയണ്ടേ? Cookery show. അതെ, അതായത് നമ്മുടെ അടുക്കളയിലുള്ള സ്ത്രീകളെ അരങ്ങത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു പദ്ധതിയായിട്ടാണ്. അപ്പൊ ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തു തരാന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തി പുറത്തു വന്ന് നിപ്പുണ്ട്. സോറി, ഒരു മാഡം പുറത്തു വന്ന് നിപ്പുണ്ട്. ആരാണെന്ന് അറിയണ്ടേ? പുന്നക്കൽ പുഷ്പ. അപ്പൊ നമുക്ക് പുഷ്പ ഇങ്ങോട്ട് വിളിക്കാം. പുഷ്പ, ആ നമസ്കാരം. ഏ ഇതെന്താ കീ കൊടുത്തുവിട്ട പാവയോ? പുഷ്പ പുഷ്പ അവിടെ അല്ല, അവിടെ എന്താ അവിടെ നമ്മുടെ ക്യാമറ അവിടെ നോക്കി പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഷോയിലൊക്കെ വരുന്നത്.
ആ ഞാനും ഞാൻ ഉദ്ദേശിച്ചത് താങ്കളെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നാണ്. ഇപ്പൊ കയ്യിൽ നിന്ന് പോയേനെ. ആ പിന്നെ പുഷ്പ എന്തൊക്കെയുണ്ട്?
കുറച്ച് കടമുണ്ട്, ഭയങ്കര ബാധ്യതയാണേ.
അയ്യോ പുഷ്പ, അങ്ങനെയൊന്നും ഇവിടെ പറയാൻ പാടില്ല. നമ്മൾ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാരും കാണുന്നതല്ലേ. ഞാൻ ചോദിച്ചത് എന്തൊക്കെയുണ്ട് വിശേഷം എന്നാണ്.
ആ നല്ല വിശേഷമായിരുന്നേ.
ആഹാ.
ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ ചാള ഒരുക്കുമായിരുന്നേ. അന്നേരമാണ് ഇവിടുന്ന് ഏതൊരോ ഒരുത്തി എന്നെ വിളിച്ചത്.
ഞാനേ
ആ, നിങ്ങൾ വിളിച്ചത്. എനിക്കിതിലൊന്നും വലിയ താല്പര്യമില്ല, ഇഷ്ടമല്ല.
എന്തുകൊണ്ട് പുഷ്പ ഇഷ്ടപ്പെടണം? നമ്മളിങ്ങനെയൊക്കെയല്ലേ അറിയപ്പെടുന്നേ. നാളെ നമുക്കൊരു സിനിമയിലൊക്കെ അഭിനയിക്കണ്ടേ?
ഓ, എനിക്ക് സിനിമയിലൊന്നും അഭിനയിക്കണ്ടെന്നേ. നിങ്ങൾ പൈസ എന്ന് വിളിച്ചോണ്ടാണ് ഞാൻ വന്നത്. എൻ്റെ ചേട്ടൻ അവിടെ വൈകുന്നേരം ആറ് മണി എന്നത്തെ പണി കഴിഞ്ഞ് വീട്ടിലെത്തും. അന്നേരത്തേക്ക് എനിക്ക് അവിടെ ചെല്ലണം. എന്നെ അവിടെ കണ്ടില്ലേ പ്രശ്നമാണ്. നിങ്ങൾ ഷോ തുടങ്ങും, ഷോ തുടങ്ങും.
പ്രശ്നം ഉണ്ടാക്കിയ പറയണം പറയണം, ഞാൻ അല്ലുവ യൂട്യൂബ് ചാനലിൽ വന്നാണെന്ന് പറയണം.
അയ്യോ, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ അലുവാന്നായിരിക്കും പറയുന്നത്, പക്ഷെ അങ്ങേരത് ആലുവാന്നേ കേൾക്കത്തുള്ളൂ. എന്നിട്ട് പറഞ്ഞുണ്ടാക്കും ഞാൻ ആലുവയിലേക്ക് എങ്ങാണ്ട് ആരുടെ കൂടെ കറങ്ങാൻ പോയതാണ്. ഭയങ്കര സംശയമാന്നേ.
അപ്പൊ പുഷ്പയ്ക്ക് ചെറിയ കറക്കൊക്കെ ഉണ്ടല്ലേ?
ആ, ചെറുതായിട്ട്. അയ്യോ, കറക്കമൊന്നുമില്ല കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും പുഷ്പ നമുക്ക് പോവാം.
ആ, ഇത്ര പെട്ടെന്ന് ഷോ കഴിഞ്ഞോ? എന്നാ ഞാൻ പോവുകയാണ്.
അയ്യോ അയ്യോ പുഷ്പ പോലെ, ഞാൻ പ്രോഗ്രാമിലോട്ട് പോകുന്ന കാര്യം പറഞ്ഞേ.
ആ, ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടാണ്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. അപ്പൊ പുന്നക്കൽ പുഷ്പ എവിടെ നിന്നാ വരുന്നേ?
ഞാനങ്ങ് തുഫായി നിന്നു.
ഏ ദുബായ്, അങ്ങനെ ഒരു സ്ഥലമുണ്ടോ?
പിന്നെ പുന്നക്കൽ പുഷ്പാന്ന് സ്ഥലപ്പേരടക്കം പറഞ്ഞിട്ട് എവിടെന്നാ വരുന്നേന്ന് ചോദിച്ചാ ഞാൻ പിന്നെ എന്തൊരു പറയണം തള്ളേ.
ഏ തള്ളയോ? ഞാനോ? എന്തെങ്കിലും ആവട്ടെ, സോറി പുഷ്പ. ഏ ഓ എന്റെ പൊന്ന് ദൈവമേ, ആകെപ്പാട് അന്വേഷിച്ചിട്ട് ഒരെണ്ണത്തെങ്കിലും കിട്ടിയ.
വിളിച്ചോ വിളിച്ചോ.
ആ മേഡം പറയൂ, മേഡത്തിന്റെ ഹോബിയെ പറ്റി പറയൂ.
ടൈലസിന്റെ പണിയാന്നേ, ഭയങ്കര ദാരിദ്ര്യം, ഒടുക്കത്തെ സംശയം. രാവിലെ പോകും, വൈകുന്നേരം ആവുമ്പോ വരും.
ആര്?
നിങ്ങൾ എന്റെ ഭർത്താവ് ബോബിച്ചേട്ടൻ്റെ കാര്യമല്ലേ ചോദിച്ചേ?
അങ്ങേരുടെ കാര്യമല്ല ഞാൻ ചോദിച്ചേ.
ആ, പിന്നെ
ഞാൻ ചോദിച്ചത് മേഡത്തിന്റെ ഹോബി, അതായത് വിനോദ വിജ്ഞാന വിക്ഷേപം.
ഓ, അത് എനിക്ക് പാചകം പറഞ്ഞ ഭ്രാന്ത.
ആ അല്ലെങ്കിലും ഭ്രാന്തിയാ. ആ പറയൂ ഭ്രാന്തി. സോറി ഭ്രാന്തി. അയ്യോ മേഡം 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 മതി, മേഡം മതി, മാറിപ്പോയത്. മേഡം പറയൂ, മേഡത്തിന്റെ വീട്ടിലാർക്കെങ്കിലും പാരമ്പര്യമായിട്ട് വല്ല പാചകത്തിന്റെ കഴിവുകളും?
പിന്നെ എന്റെ അച്ഛൻ പുള്ളിക്കാരൻ ഭയങ്കര പാചകക്കാരനല്ലേ. പത്തും പതിനഞ്ചും ദിവസമൊക്കെ ഉറങ്ങാതിരുന്ന് ഈ പാചകം തന്നെ ചെയ്തോണ്ടേ.
Wow nice. എന്നിട്ട് ഇപ്പൊ അച്ഛനെവിടെ ഉണ്ട്?
പാലക്കാടുണ്ട്.
ആഹാ, അവിടെയാണോ താമസിക്കുന്നേ?
അല്ല, അവിടെ അടക്കിയേക്കുന്നത്.
ഏ
പിന്നെ പത്തും പതിനഞ്ചും ദിവസം ഉറങ്ങാതിരുന്ന് പാചകം ചെയ്തത് ആള് തട്ടിപ്പോത്തില്ലേ, വെറുതെ ഭ്രാന്താന്ന്.
ആ അപ്പൊ പാരമ്പര്യമായിട്ടുള്ളതല്ലേ?
ചെറുതായി.
Okay okay. അപ്പൊ എന്തായാലും മേഡം മേഡം ഇന്ന് എന്താണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കുക്ക് ചെയ്ത് തരാൻ പോകുന്നേ?
കോഴിക്കോടൻ ദം ബിരിയാണി.
പ്രേക്ഷകരെ, നമ്മുടെ മാഡം നമുക്ക് വേണ്ടിയിട്ട് ഇന്നിവിടെ കുക്ക് ചെയ്ത് തരാൻ പോകുന്നത് കോഴിക്കോടൻ ദം ബിരിയാണിയാണ്. മാഡം, ദം ബിരിയാണിയെ പറ്റി പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ചെമ്പില്ലേ, അതിന്റെ അടിയിലും മുകളിലും കനലിടുന്നുണ്ടല്ലോ, അതിന്റെ കാരണം എന്താണ്?
ആ, അതെന്താണെന്നറിയാമോ, ഈ കുറച്ച് ആക്രാന്തം പിടിച്ച പിള്ളേരുണ്ടാവത്തില്ലേ, അവർ നമ്മുടെ ചോറ് വേകുന്നതിന് മുന്നേ അത് എടുത്തോണ്ട് പോകും.
ഉണ്ടോ?
അപ്പൊ നമ്മൾ ഈ അടിയിലും മുകളിലും കല്ലിട്ട് കഴിഞ്ഞാൽ അവർക്ക് അടുക്കാൻ പറ്റത്തില്ല. അതാണ് കാര്യം.
Wow great. Okay, അപ്പൊ മാഡം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്?
ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ
ആ ഇൻഗ്രീഡിയൻസ് സാധനങ്ങൾ.
ആ സാധനങ്ങൾ സാധനങ്ങൾ എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
കുറച്ച് ഉള്ളി, പച്ചമുളക്, വെളിച്ചെണ്ണ, അരി, മണ്ണെണ്ണ.
മണ്ണെണ്ണ
ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഒരു മൊബൈൽ ഫോൺ മാത്രം മതി.
മൊബൈൽ ഫോണോ?
ആ, നമ്മൾ മൊബൈൽ ഫോൺ എടുക്കുന്നു, ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നു. കോഴിക്കോടൻ ദം ബിരിയാണി. ദം ബിരിയാണി ഇവിടെ റെഡി.
അ- അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലേ?
എനിക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. എനിക്ക് നല്ല ചാളക്കറി വെക്കാൻ മാത്രം അറിയാം.
പിന്നെ ഇത്ര സാധനങ്ങൾ മേടിച്ച് വെച്ചേക്കുന്ന എന്തിനാ? നിങ്ങൾ ഉണ്ടാക്കിയിട്ട് പോയാ മതി.
പെണ്ണും പിള്ളേ, എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. നിങ്ങൾ പൈസ ഒന്ന് വിളിച്ചോണ്ടാ വന്നേ. എന്റെ ചേട്ടൻ ഇപ്പൊ വീട്ടിൽ വരും. അതിന് മുന്നേ എനിക്ക് അവിടെ എത്തണം. ഞാൻ പോരാ.
എടി എടി എടി, പൈസ എങ്കിലും തന്നിട്ട് ഓടിക്കോ. ആർത്തി.
ഞാനോ? എടി നിന്നെ
ചന്തി വരുന്നത് ഇതാ നല്ലത്. എടി നിന്നെ
അവളുടെ
വേണ്ട, വേണ്ട, പുഷ്പ, ഞാൻ നന്നായിക്കോളാം. പൊക്കോ പൊക്കോ.
നന്നായ നിനക്ക് കൊള്ളാം. അവളുടെ ഒരു പുലുവാച്ചാരൻ.
എന്റെ പൊന്നു ദൈവമേ, എന്റെ ഇന്നത്തെ പ്രോഗ്രാമും ഗോവിന്ദ.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മലയോരത്തെ ഒരു ചെറിയ വലിയ സെലിബ്രിറ്റിയാണ് arafa Rahman. മലയാള സിനിമയിൽ ഈ അടുത്തിറങ്ങിയ ഒരു മലയാള സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ച തിരുവമ്പാടിയിലെ ഒരു ചെറിയ വലിയ കലാകാരിയാണ്. അറഫയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്തൊക്കെയാണ് അറഫ റഹ്മാന്റെ പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇപ്പോൾ ഒരു പുതിയ മൂവി റിലീസായി, മോമോ ഇൻ ദുബായ്. അമീൻ അസ്ലം ഡയറക്റ്റ് ചെയ്ത ഒരു മോമോ ഇൻ ദുബായ്. അപ്പം ആ ഫിലിം റിലീസായി. അപ്പം അതിൻ്റെ പ്രൊമോഷനും ഇൻ്റർവ്യൂ ഒക്കെ ആയിട്ട് പോവാണ്.
എവിടെയായിരുന്നു ഈ സിനിമയുടെ ലൊക്കേഷൻ വന്നിട്ടുള്ളത്?
ദുബായിലായിരുന്നു. അതിൻ്റെ ഫുൾ മുക്കാ പകുതിയും ദുബായിലായിരുന്നു ഷൂട്ട്. പിന്നെ കുറച്ച് നാട്ടിലുണ്ടായിരുന്നു.
ആദ്യമായി സിനിമാ ലോകത്തേക്ക് ഒരു ചെറിയ നായികയായി കടന്നു വരുമ്പോൾ എന്തായിരുന്നു എക്സ്പീരിയൻസ്, എന്തായിരുന്നു?
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അതിൽ ഓഡിഷൻ വഴിയാണ് എത്തിയത്. അപ്പം അതിൽ സെലക്ഷൻ കിട്ടി. അപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് ജസ്റ്റ് പോയി നോക്കാൻ വിചാരിച്ചു. അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനിതിൽ അനീഷ് ജി മേനോൻ്റെയും അനു സിത്താരൻ്റെയും മകളായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പം അങ്ങനെ നല്ലൊരു അടിപൊളി വേഷം കിട്ടിയപ്പം ചെയ്തു.
ഇതിനു മുമ്പ് ഷോർട്ട് ഫിലിംസോ ആൽബം മറ്റു വർക്കുകളോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്തില്ല. ഇത് ഫസ്റ്റ് മൂവി.
ആദ്യമായിട്ട് ആദ്യമായി സിനിമയിലേക്ക്, അത് വലിയൊരു ഭാഗ്യമാണ്.
അത്
ഏതൊരു കലാകാരിയെക്കുറിച്ചും വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്തൊക്കെയാണ് സ്കൂളിലെ വിശേഷങ്ങൾ? സ്കൂൾ ഒരു ചെറിയ സെലിബ്രിറ്റി ആണല്ലേ? എന്തൊക്കെയാണ് സ്കൂൾ വിശേഷങ്ങൾ?
സ്കൂളിൽ പോയി സ്കൂളിൽ പോകുമ്പോൾ എന്താ എനിക്കറിയില്ല. അപ്പോൾ സ്കൂളിലെല്ലാവരും കണ്ടു, ഫ്രണ്ട്സ് എല്ലാവരും കണ്ടു, ഫിലിമും ടീച്ചേഴ്സും എല്ലാവരും കണ്ടു. എല്ലാവരും നല്ല റെസ്പോൺസ് തന്നിട്ടുണ്ടായിരുന്നത്. നല്ല ഇതായിരുന്നു സ്കൂളിലൊക്കെ പോയപ്പോൾ.
എവിടെയാണ് പഠിക്കുന്നത്? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ Sacred Heart U P School തിരുവമ്പാടിയിൽ seventh standard പഠിക്കുന്നു.
എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യം? ഇതിനു മുമ്പ് എന്തെങ്കിലും ഷോർട്ട് ഫിലിംസോ മറ്റു വർക്കുകളോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വേറൊന്നും ചെയ്തിട്ടില്ല. ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാനിത് വന്നത് ഒരു ഓഡിഷൻ വഴിയാണ്. ഇങ്ങനെ ഒരു ഓഡിഷൻ കണ്ടപ്പം ഒരു എക്സ്പീരിയൻസ് ആയിട്ട് പോയതാണ്. പ്രതീക്ഷിക്കാൻ സെലക്ഷൻ കിട്ടി, അങ്ങനെ പോയതാണ്.
എന്തൊക്കെയാണ് ഫാമിലിയുടെ വിശേഷങ്ങൾ? ഫാമിലി നല്ല സപ്പോർട്ടാണോ?
നല്ല സപ്പോർട്ടാണ്. അവർ കാരണമാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ എത്തിയത്. വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, അനിയത്തിയുണ്ട്, ഉമ്മമ്മ ഉണ്ട്. ഇപ്പം ഇപ്പം നാട്ടിലില്ല, അപ്പം ഗൾഫിലാണ്. അപ്പം എൻ്റെ കൂടെ ദുബായിലൊക്കെ ദുബായിലെ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ദുബായിലൊക്കെ കൂടെ വന്നത് മാമനായിരുന്നു. എല്ലായിടത്തും കൊണ്ടുപോയതൊക്കെ മാമനാണ്. എല്ലാം നല്ല നല്ല സപ്പോർട്ടാണ് എല്ലാവരും വീട്ടിൽ.
സിനിമയുമായി ബന്ധപ്പെട്ട് ഈ ഒരു മേഖലയിൽ ഇനി എന്തൊക്കെയാണ് അടുത്ത പ്ലാനിങ്സ്?
ഫിലിം ഇനി വന്നാൽ പോകണമെന്നാണ്. ഇതിൻ്റെ കൂടെ പഠിത്തം കൂടെ കൊണ്ടുപോകണം.
ഇഷ്ടപ്പെട്ട നായകൻ ആരാണ്?
ഇഷ്ടപ്പെട്ട നായകൻ ദുൽഖർ.
ദുൽഖറിനെ നായികയെ അഭിനയിക്കണം ആഗ്രഹമുണ്ടോ?
ചെറുതായിട്ട്.
നമ്മുടെ പ്രിയപ്പെട്ട കലാകാരി നിയ ഒരു സിനിമാ പിന്നണി ഗായിക കൂടിയാണ്. എങ്ങനെയാണ് ഈ ഒരു പിന്നണി ഗായിക രംഗത്തേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്?
ആ അതിൻ്റെ ബാക്ക് സ്റ്റോറി എന്ന് പറഞ്ഞാൽ വലിയൊരു സ്റ്റോറിയാണ്. സംഭവം എന്ന് വെച്ചാൽ ഞാനും എൻ്റെ അമ്മയും കൂടെ ഒരു ഞങ്ങളുടെ പുലിരാമ്പാറ ഒരു ധ്യാന കേന്ദ്രമുണ്ട്, ബെഥാനിയ എന്നാണ് പേര്. അപ്പോൾ അവിടെ അൽഫോൺസ് അങ്കിൾ ഒരു മ്യൂസിക് ഡയറക്ടറാണ്, അൽഫോൺസ് ജോസഫ്. അപ്പോൾ സാറവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ഞാനും അമ്മയും ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. സാറിനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ മിണ്ടാൻ പറ്റുമായിരുന്നു. അങ്ങനെ സാറിനെ കണ്ടു. അമ്മ പറഞ്ഞു കൊച്ചു ചെറുതായിട്ട് പാട്ട് പാടും സാറ്, അങ്ങനെ പറഞ്ഞു. അപ്പം അപ്പോൾ സാറ് പറഞ്ഞു എന്നാൽ ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ പാട്ട് കേട്ടു. അപ്പോൾ സാറ് പറഞ്ഞു നല്ല പാട്ടാണല്ലോ കൊച്ചു അത്യാവശ്യം പാടുന്ന. ഞാൻ ചെറുതാട്ടോ, നാലിലോ മൂന്നിലോ പഠിക്കുന്ന പ്രായമായിരുന്നു. അപ്പോൾ പറഞ്ഞ് ആ ഇപ്പം അവസരം വല്ല പ്രോഗ്രാംസ് കിട്ടുവാണെങ്കിൽ ചാൻസ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും തരാം, നമ്പർ തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്പർ കൊടുത്തു. അങ്ങനെ ഒരു കൊല്ലത്തിന് ശേഷമാണ് സാറിൻ്റെ മൂവിയിൽ ലോനപ്പൻ്റെ മാമോദീസ എന്ന് പറഞ്ഞൊരു മൂവിയിൽ പാടിയത്. അത് സാറിൻ്റെ മോനും ഞാനും കൂടെ പാടിയ പാട്ടായിരുന്നു. ലോനപ്പൻ്റെ മാമോദീസയിൽ ശിങ്കാരിയാം പൂങ്കുൽ എന്ന് പറഞ്ഞ പാട്ടാണ് പാടിയത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇയറിൽ ഞാൻ നാലിലോ അഞ്ചിലോ പഠിക്കുന്ന സമയത്തായിരുന്നു പ്രീസ്റ്റിൽ പാടിയത്. അതും എനിക്ക് അപ്രതീക്ഷിതമായി വന്നൊരു അവസരമായിരുന്നു. ഈ പ്രീസ്റ്റ് എന്ന് പറഞ്ഞ മൂവിയുടെ മ്യൂസിക് ഡയറക്ടർ രാഹുൽ സാറാണ്. അപ്പോൾ രാഹുൽ സാറ് അൽഫോൺസ് സാറിനോട് ചോദിക്കുന്നത്, സാറിൻ്റെ മോൻ കുറച്ച് പാടും, അൽഫോൺസ് സാറിൻ്റെ മോൻ കുറച്ച് പാടും. അപ്പോൾ അൽഫോൺസ് സാറിൻ്റെ മോനോട് ചോദിച്ചു വന്ന അവസരമായിരുന്നു നസ്രത്ത് എന്ന് പറഞ്ഞ പാട്ട് ലീഡ് പാടാൻ ഒരു കുട്ടിയെ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പം അൽഫോൺസ് സാറ് പറഞ്ഞു എൻ്റെ മോൻ്റെ വോയിസ് ഇപ്പം മാറി, അപ്പോൾ ഞാൻ വേറെ കുട്ടിയെ നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ അതും എന്നെ കോറസ് പാടാനായിരുന്നു പറഞ്ഞത്. അതിലൊരു കോറസിൻ്റെ ഭാഗം ചെറിയൊരു കോറസ് പാടാനായിരുന്നു എന്നെ വിളിച്ചിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അപ്രതീക്ഷിതമായ ഒരു അവസരം കിട്ടി, ഇത് ലീഡ് പാടി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പാടി നോക്കി. അപ്പോൾ രാഹുൽ സാറിന് ഇഷ്ടമായി ഞാൻ പാടിയത്, നല്ല രസമുണ്ട്, കൊച്ചിന് പറ്റിയ വോയിസാണ്, ഈ പാട്ടിന് നല്ല ചേർന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ പാടി. അതുമാത്രമല്ല അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആ മൂവി തന്നെ വേറൊരു പാട്ടും പാടിയിരുന്നു. അങ്ങനെ ആ പ്രീസ്റ്റ് എന്ന് പറഞ്ഞ മൂവിയിൽ രണ്ട് സോങ് പാടി. പിന്നെ മൂവിയിലെ ബി ജി എം സോങ്സ് ഞാൻ പാടിയിരുന്നു. അങ്ങനെയാണ് പ്രീസ്റ്റിൽ ഈ മൂവി ഇൻഡസ്ട്രിയിലേക്ക് ഞാൻ കയറിയത്, അങ്ങനെയായിരുന്നു.
ഈ രണ്ട് സിനിമകളിൽ പിന്നണി ഗായിക ആയതിനു ശേഷമാണോ റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്തിട്ടുള്ളത്?
അതെ അതെ, ഞാൻ ആദ്യം മൂവി കഴിഞ്ഞിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിഞ്ഞ് കൊറോണ ടൈമിലൊക്കെ ആയിരുന്നു ഞാൻ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭാഗ്യം കൊണ്ട് ആ റിയാലിറ്റി ഷോയിൽ എനിക്ക് തേർഡ് റണ്ണറപ്പ് ആവാനും സാധിച്ചു. അങ്ങനെ ഫൈനൽ വരെ ഞാൻ ഉണ്ടായിരുന്നു ആ റിയാലിറ്റി ഷോയിൽ.
ഇനിയുള്ള സംഗീത ലോകത്ത് എന്തൊക്കെയാണ് പുതിയ പ്ലാനിങ്സ്?
പുതിയ പ്ലാനിങ്സ് എനിക്ക് ഫ്യൂച്ചറിലും മ്യൂസിക്കിൽ പോകാനാണ് താല്പര്യം. പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്, പിന്നെ ആൽബംസ് ഒക്കെ ചെയ്യാനുണ്ട്, പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ട്, പാലക്കാടൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പ്രോഗ്രാംസ് കിട്ടുന്നുണ്ട്. എൻ്റെ എനിക്ക് ആഗ്രഹം മ്യൂസിക്കിൽ കണ്ടിന്യൂ ചെയ്യാനാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
അർച്ചന, ആർച്ച രണ്ടുപേരും എങ്ങനെയാണ് കലാമേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
അത് ആക്ച്വലി ഞങ്ങൾ ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു. കലാമണ്ഡലം മോഹൻ മാഷിൻ്റെ അടുത്താണ് പഠിക്കണേ. അപ്പം മാഷിന് ഒരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു മൂവിയുടെ. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ ഡാൻസിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി ചെന്നത്. അപ്പോൾ അവിടുന്ന് ഡയറക്ടർ അങ്കിൾ ഞങ്ങളെ കണ്ടിട്ട് ഇഷ്ടമായി. അപ്പോൾ അങ്കിളൊരു ഓഡിഷന് വേണ്ടിയിട്ട് വിളിച്ചു. അങ്ങനെയാണ് ഫസ്റ്റ് മൂവിയിലേക്ക് എൻട്രി ചെയ്യുന്നത്. പിന്നെ അങ്കിളുടെ കീഴിൽ തന്നെ ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തു, എൻ്റെ ബാല്യം എന്ന് പറഞ്ഞിട്ട്. അതിലെനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ മികച്ച ബാലനടിക്കുള്ള ഭരതം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഫസ്റ്റ് പിന്നെ മൂവിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ബമ്പർ സിറ്റിയിലേക്ക് എത്തിയത് അത് ഇവളുടെ ശല്യം സഹിക്കാൻ വയ്യാണ്ട് പോയതാണ് അയച്ചത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇവൾ പറയും.
അത് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ത്രീ ഡേയ്സ് എന്ന് പറഞ്ഞ മൂവിയുടെ ഷൂട്ട് ലൊക്കേഷനിലിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ബമ്പർ ചിരിയുടെ ഓഡിഷൻ കണ്ടു. അപ്പോൾ ഞാൻ അമ്മേനെ ഇങ്ങനെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു കോമഡി വീഡിയോ അമ്മ അയച്ചു കൊടുക്കുക. അങ്ങനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ലാസ്റ്റ് അമ്മ ശല്യം സഹിക്കാൻ വയ്യാതെ ഒരു വീഡിയോ, ഒരു പണ്ട് ചെയ്ത് വെച്ചൊരു റീൽ അയച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാര്യം കുറേ പേര് ഇങ്ങനെ അയക്കുന്നതാണല്ലോ, അപ്പം അങ്ങനെ പ്രതീക്ഷയൊന്നും ഇല്ലാതിരിക്കുകയാണ്. അപ്പം വിഷുവിൻ്റെ അന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വിഷു കൈനീട്ടം പോലെ അവർ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു സെലക്ട് ആയിട്ടുണ്ട്, ഇന്ന ദിവസം ഓഫീസിൽ മഴവിൽ മനോരമയുടെ ഓഫീസിൽ ചെല്ലണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ ചെന്നു. ആദ്യം ആയതുകൊണ്ട് നല്ല ടെൻഷനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ആർട്ടിസ്റ്റൊക്കെ വന്നു, അവരോടൊക്കെ നല്ല കമ്പനിയായി, ഗ്രൂമേഴ്സ് നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാലഞ്ച് ദിവസത്തെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞ് സ്റ്റേജിൽ കയറി. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അപ്പം തന്നെ മഞ്ജു ആൻറ്റിയും നസീർക്കയും സാബുങ്ങളൊക്കെ അടുത്തേക്ക് വിളിച്ച് നല്ല കമ്പനിയാക്കി നമ്മുടെ ടെൻഷനൊക്കെ ഫ്രീ ആക്കി വിട്ടു. അങ്ങനെ ഞങ്ങൾ പതിനൊന്നാമത്തെ എപ്പിസോഡിൽ അമ്മായിയമ്മയും മരുമോളുമായിട്ടൊരു കണ്ടന്റ് ചെയ്തു.
ആരാണ് അമ്മായിമ്മ, ആരാണ് മരുമോൾ? കണ്ടിട്ട് ഇവളാണ് അമ്മായിമ്മ തോന്നുന്നല്ലേ?
അങ്ങനെ എന്താ എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതുവരെയുള്ള കലാജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് ഏതാണ്?
മറക്കാനാവാത്ത ആ അത് ഞങ്ങൾ ത്രീ ഡേയ്സ് എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ സലീം അങ്കിളിലൊക്കെ കൂടെയായിരുന്നു, ഉണ്ണി അങ്കിള് മറിമായത്തിലെ. അപ്പോൾ ഞങ്ങൾ സലീം അങ്കിളുടെ മക്കളായിട്ടാണ്. അപ്പോൾ അങ്കിള് മരിച്ചു കിടക്കുന്ന ഒരു സീനായിരുന്നു ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ ഞങ്ങൾ റോയി അങ്കിളാണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്കിള് ആ ഒരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് അതിന് തൊട്ട് മുമ്പ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ആ സിറ്റുവേഷൻ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തന്നു, ആ ഒരു ഇമോഷൻ പറഞ്ഞു തന്നു. ഞങ്ങളപ്പോൾ തുടങ്ങിയ കരച്ചിലാണ്. പിന്നെ സീൻ ഷൂട്ട് കഴിഞ്ഞിട്ടും കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല, ഫുൾ കരച്ചിൽ. അങ്ങനെ ആ സെറ്റിലുള്ള എല്ലാവരും ഫുൾ കരച്ചിലായിരുന്നു. ആ ഒരു സമയത്ത് ഫുൾ കരച്ചിലായിരുന്നു. കട്ട് പോലും പറയാൻ അവർ മറന്നുപോയി, എല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നു. അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം.
ഇനി മുന്നോട്ടുള്ള രണ്ടുപേരുടെയും കലാജീവിതത്തിൽ എന്തൊക്കെയാണ് പുതിയ പ്ലാനിങ്സ്?
പുതിയ plannings S S L C കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മഴവിൽ മനോരമയ്ക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ട്. പിന്നെ അഭിനയം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കും.
ഏതൊരു കലാകാരൻ്റെയും കലാകാരിയുടെയും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരുപാട് ഹൃദയസ്പർശിയായ അനുഭവങ്ങളുണ്ടാവും. നിയയുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു അനുഭവം എന്താണ്?
അതെനിക്കുണ്ടായിട്ടുണ്ട്. ഒരു പ്രോഗ്രാമിന് ഞാൻ പാട്ട് പാടാൻ ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. അപ്പോൾ മഞ്ജു ചേച്ചി, ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരൊക്കെ ഉണ്ടായിരുന്നു ആ പ്രോഗ്രാം. അപ്പോൾ എനിക്ക് ആർക്കാണേലും മഞ്ജു വാര്യരെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാനുള്ളൊരു മോഹം ഉണ്ടാവും. അപ്പോൾ എനിക്കുണ്ടായിരുന്നു ഫോട്ടോ എടുക്കണം എന്നുള്ള മോഹം. പക്ഷേ എൻ്റെ കൂടെ വന്ന സിംഗേഴ്സ് എല്ലാവരും ഫോട്ടോ എടുത്തു, പക്ഷേ എനിക്ക് മാത്രം എടുക്കാൻ പറ്റിയില്ല. പക്ഷേ മഞ്ജു ചേച്ചി പറഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് എടുക്കാനൊരു പേടിയുണ്ടായിരുന്നു, അത് വേറൊരു കാര്യം. പിന്നെ മഞ്ജു ചേച്ചി അപ്പോൾ തന്നെ സീറ്റിൽ പോയിരുന്നു. പിന്നെ നമുക്ക് ചോദിച്ചെടുക്കാനുള്ളൊരു പേടി കൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി, എനിക്ക് മാത്രം എടുക്കാൻ പറ്റിയില്ല, എൻ്റെ സിംഗേഴ്സിനൊക്കെ എടുത്ത് എനിക്ക് മാത്രം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു അത്.
പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീടാണ് സംഭവിച്ചത്. അതെന്ന് പറഞ്ഞാൽ പിന്നെ മഞ്ജു ചേച്ചിനെ എനിക്ക് കാണാൻ അവസരം കിട്ടി. സരിഗമപായുടെ ഫൈനലിൻ്റെ അന്ന് സീ കേരളത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ് മഞ്ജു ചേച്ചി. അപ്പോൾ മഞ്ജു ചേച്ചി അന്ന് വന്നിരുന്നു പ്രോഗ്രാമിന്, ഗ്രാൻഡ് ഫിനാലേക്ക് വന്നിരുന്നു. അപ്പോൾ അന്ന് മഞ്ജു ചേച്ചീൻ്റെ പേഴ്സണൽ റൂമുണ്ട്. ആ റൂമിൽ മഞ്ജു ചേച്ചിക്ക് അറിയാം ഞാൻ പ്രീസ്റ്റ് പാടിയൊരു കുട്ടി ഇവിടെ ഉണ്ടെന്നറിയാം. അപ്പോൾ മഞ്ജു ചേച്ചി ചോദിച്ചു, മറ്റേ പ്രീസ്റ്റ് പാടിയ കൊച്ച് റിയാലിറ്റി ഷോയിലുള്ളതല്ലേ, ആ കൊച്ചിനെ വിളിക്കാമെന്ന് വെച്ചാൽ എന്നെ വിളിച്ചു. അങ്ങനെ വിളിച്ചിട്ട് എന്നോട് സംസാരിച്ചു. അതായത് മോളെ പ്രീസ്റ്റ് പാടിയതായിരുന്നല്ലോ, അന്ന് മോളെ കണ്ടതായിരുന്നല്ലോ, നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല ഇങ്ങോട്ട് ചോദിച്ച്. അപ്പോൾ അല്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു, ആ അന്ന് മോളുണ്ടായിരുന്നു അല്ലേ, പക്ഷേ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് തന്നെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് എനിക്ക് ഹഗ്ഗൊക്കെ തന്നു. കുറേ നേരം ഞങ്ങൾ ഫ്രീ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ ഭയങ്കര സന്തോഷം. അന്ന് കാണാതെ പോയിട്ട് പെട്ടെന്ന് കാണാൻ പറ്റി, സംസാരിച്ചു, ഭയങ്കര ഫ്രീ ആയി. ഒരു ഫ്രണ്ട്സിനെ പോലെയായിരുന്നു മഞ്ജു ചേച്ചി. ഒട്ടും ജാടയില്ല, ഭയങ്കര പാവമാണ്, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കാൻ സാധിച്ചു മഞ്ജു ചേച്ചിൻ്റെ കൂടെ, പിന്നെ സംസാരിച്ചു. അങ്ങനെ അത് നല്ലൊരു ഒരു അനുഭവമായിരുന്നു അത്.
നിയയുടെ ഫേവറേറ്റ് ഫിലിം actor ആരാണ്?
ആസിഫ് അലി
ആസിഫ് ഖാൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ട് കാണാൻ പറ്റി, അതും സരിഗമപായിലൂടെ തന്നെയാണ് എനിക്ക് കാണാൻ പറ്റിയത്. അതും വലിയൊരു കഥയാണ്. അന്ന് ഞാൻ ആസിഫിക്കയുടെ വലിയൊരു ഫാനായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു എന്നെങ്കിലും നേരിട്ട് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, ഒന്ന് അടുത്ത് നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ഫോട്ടോ എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ സരിഗമപായുടെ സരിഗമപായിലേക്ക് ആസിഫിക്ക വന്നു. കുഞ്ഞൽത്ത് എന്ന് പറഞ്ഞ മൂവിയുടെ പ്രൊമോഷന് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ തലേദിവസം ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ പറഞ്ഞു കുഞ്ഞൽദോയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്, ആസിഫിക്ക ചിലപ്പോൾ വരും. അപ്പോൾ കുഞ്ഞൽദോയുടെ പാട്ട് ഒരു പാട്ട് നിങ്ങൾ കണ്ടസ്റ്റൻസിൽ ആരെങ്കിലും പഠി പഠിച്ചിട്ട് പാടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും താക്കുത്തിക്ക എന്ന് പറഞ്ഞ വേറൊരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടിയായിരുന്നു കുഞ്ഞൽദോ എന്ന് പറഞ്ഞ കുഞ്ഞൽദോ സിനിമയിലെ പെൺപൂവെന്ന് പറഞ്ഞ പാട്ട് പാടിയത്. അപ്പോൾ ഞങ്ങൾ പഠിച്ചു. അപ്പം ആസിഫിക്ക വരുന്ന അത്ര ഉറപ്പില്ല, ചിലപ്പോൾ വരും, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരും, ഫിഫ്റ്റി പെർസെൻറ്റേജ് വരില്ല, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ വന്നു, വന്നിട്ട് എനിക്ക് പാടാൻ പറ്റി, ആസിഫിക്കയുടെ മുമ്പിൽ നിന്ന് പാടാൻ പറ്റി. ഞാനും താക്കൂടെ പാടി. വിറച്ച് കുറച്ച് വിറയൊക്കെയാണ്, കാര്യം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ നമ്മുടെ മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് പാടുമ്പോൾ ഭയങ്കര വിറയൊക്കെയാണ്. പക്ഷേ അത് പാട്ടിൽ ബാധിച്ചില്ല, ടെൻഷനില്ലാതെ നല്ലപോലെ ഞാൻ പാടി. പാടിക്കഴിഞ്ഞതും ആസിഫിക്കയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഞാൻ പാടിയത്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പാടിക്കഴിഞ്ഞ പാടി എനിക്കൊരു ഹഗ്ഗൊക്കെ തന്നു. അത് കഴിഞ്ഞിട്ട് ഷൂട്ട് ഓഫായിരുന്ന സമയത്ത് വന്ന് ഞാൻ ഫോട്ടോ എടുത്തോട്ടെന്ന് വെച്ചു. വന്ന് വന്നപ്പോൾ ഫോട്ടോയോ വാ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞ് വേഗം എൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ ഒക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഫോട്ടോ എടുത്ത് എന്ത് മോളെ കൊച്ച് പാടിയത് എന്ത് രസമായിരുന്നു, നല്ല അടിപൊളിയായിട്ട് കൊച്ച് പാടി പെൺപൂവി എന്ന് പാടി. ഞാൻ വിചാരിച്ചില്ല കൊച്ചിൻ്റെ ഇത്രയും കുഞ്ഞിക്കുട്ടി ഇത്ര നല്ല മെച്ചുവറായിട്ടുള്ള സോങ് നല്ല വോയിസിൽ പാടി ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അങ്ങനെ മോൾ അടിപൊളിയായിട്ട് പാടിയിട്ടെന്നൊക്കെ ആസിഫിക്ക പറഞ്ഞപ്പോൾ അയ്യോ ലഡ്ഡു പൊട്ടുന്നൊരവസ്ഥയായിരുന്നു. സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ല. ആസിഫിക്ക ഒന്നാമത് ഭയങ്കര ഇഷ്ടമാണല്ലോ, അപ്പം ഇങ്ങനെയൊക്കെ എന്നോട് പറയുന്നു, ഇത്രയും ഫ്രീ ആയിട്ട് സംസാരിക്കുന്നു, ഹഗ്ഗൊക്കെ തരുന്നു. അങ്ങനെ അത് നല്ലൊരു അനുഭവമായിരുന്നു.
നീയെ പാടിയിട്ടുള്ള ലോനപ്പൻ്റെ മാമോദിസ എന്ന സിനിമയിലെ ആ പാട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ആലപിക്കുമോ?
ചിങ്കാരിയാം പൂങ്കുയിലും ചെങ്ങാതിയാം മുയലും പള്ളിയാലിലെ പൂവരശിൽ പൊന്നോണ്ടൊരു എലിട്ടു. അവരൊന്നിച്ചേകറി വെറുതെ എന്തെന്തോ പാടി ഞൊടിയിലയ്യോ വിമാനം പോലെ ഊഞ്ഞാലങ്ങുയരുകയായി. അവരൊന്നിച്ചേകറി വെറുതെ എന്തെന്തോ പാടി ഞൊടിയിലയ്യോ വിമാനം പോലെ ഊഞ്ഞാലങ്ങുയരുകയായി. ചിങ്കാരിയാം പൂങ്കുയിലും ചെങ്ങാതിയാം മുയലും പള്ളിയാലിലെ പൂവരശിൽ പൊന്നോണ്ടൊരു എലിട്ടു. Thank you.
നേരത്തെ നീയെ പറഞ്ഞതുപോലെ അറഫയുടെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത സങ്കടപ്പെടുന്ന ഒരു അനുഭവം എന്താണ്?
എൻ്റെ ഈ ഷൂട്ട് നടക്കുന്നത് കോവിഡ് ടൈമിലായിരുന്നു. അപ്പം എൻ്റെ കൂടെ വരാൻ പറ്റുന്നത് എൻ്റെ ഞാനും എൻ്റെ കൂടെ ഒരാൾക്കുമായിരുന്നു. അപ്പോൾ ഉമ്മയ്ക്ക് വരാൻ പറ്റില്ല, ഒരു അനിയത്തി ഉണ്ടല്ലോ. അപ്പം ഉമ്മ അനിയത്തിനെ വിട്ടിട്ട് വരില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ ഉമ്മയെ വിട്ടിട്ട് അങ്ങനെ നിന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ച് പോകണ്ട, എനിക്ക് നിൽക്കാൻ കഴിയില്ല, ഒരു മാസമൊക്കെയായിരുന്നു ഷൂട്ട്. അപ്പം ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഫുൾ നല്ല സങ്കടമായി പോയി അത്. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു, ഒന്നുകൂടെ വരാൻ പറ്റുമോയെന്ന്. മാമൻ്റെ കൂടാണ്, ഒന്നുകൂടെ വരാൻ പറ്റുമോയെന്ന് വിചാരിച്ചു. അപ്പം ഉമ്മയൊക്കെ പറഞ്ഞു പൊയ്ക്കോ, വിളിക്കാ പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പം ആ ഞാൻ മാമൻ്റെ കൂടെ ലാസ്റ്റ് പോകാൻ സമ്മതിച്ചു. എന്നാലും എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ പോയി.
ഇപ്പൊ നൊമ്പരപ്പെടുത്തുന്ന അനുഭവം പറഞ്ഞു. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു അനുഭവം എന്താണ്?
സന്തോഷമുള്ള അനുഭവം പറഞ്ഞത് ഞങ്ങൾക്ക് ക്ലൈമാക്സ് ഷൂട്ട് ഉണ്ടായിരുന്നു. അത് ബുർജ് ഖലീഫിൻ്റെ അടുത്തുനിന്നായിരുന്നു. അപ്പോൾ എനിക്കൊരു ഇമോഷണലുള്ള ഒരു സീൻ ഉണ്ടായിരുന്നു. അത് ഞാൻ ചെയ്ത് ഇങ്ങനെ ചെയ്ത് കട്ട് പറഞ്ഞത് എല്ലാവരും കൈയടിച്ച് കുറേ ആൾക്കാർ വന്ന് കെട്ടിപ്പിടിച്ച് അവിടെ കുറേ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ഇങ്ങനെ ചെയ്യാനുള്ള ആക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൈയടിച്ച് കുറേ ആൾക്കാർ വന്നിട്ട് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് ഭയങ്കരമാക്കി പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ സെൽഫി എടുത്തു, അനുചേച്ചിയൊക്കെ വന്നിട്ട് എല്ലാവരും നല്ല ഇതായിരുന്നു. അപ്പോൾ എന്താ പറയുക, സന്തോഷമാണോ കൺ എന്തൊക്കെയോ ആയി എനിക്കപ്പോൾ. സത്യം പറഞ്ഞാൽ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. കരച്ചിലൊക്കെ വന്നു. ഇങ്ങനെ നല്ലൊരു മെമ്മറി ആയിരുന്നു അത്.
അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ മിന്നും താരങ്ങൾക്ക് ഒരു അടിപൊളി ഗിഫ്റ്റ് സഹകരണ മേഖലയിലെ ഏറ്റവും മികച്ച വിപുലമായ വസ്ത്രവ്യാപാര കേന്ദ്രം മാർടെക്സ് വെഡിംഗ് സെന്റർ Thiruvambady സമ്മാനിക്കുന്നുണ്ട്. അവർക്കുള്ള സമ്മാനങ്ങൾ നമുക്ക് ഈ അവസരത്തിൽ കൊടുക്കാം. മിന്നും താരത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു പുതിയ എപ്പിസോഡുമായി മറ്റ് പുതിയ കലാപ്രതിഭകളുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു പ്രോഗ്രാം ഇഷ്ടപ്പെട്ടാൽ Ente Thiruvambady ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.